ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ വേദ പറയാണ്, വിക്രം ഇവിടെ മാറിയിരുന്നോടൂ, എനിക്ക് ഏഴ് ഒറ്റയടി പ്രദക്ഷിണം കൂടിയുണ്ട്. ഏഴോ? ആ, വിക്രത്തിന് വേണ്ടി തന്നെയാണ്, ദാ അങ്ങോട്ടിരുന്നോളൂ. അങ്ങനെ വിക്രം നോക്കിയിരിക്കുകയാണ് വേദ ഒറ്റയടി പ്രദക്ഷിണമൊക്കെ നടത്തുന്നത്. വിക്രത്തിൻ്റെ മനസ്സിലൂടെ കഴിഞ്ഞുപോയ ഓരോ നിമിഷങ്ങളും കടന്നു വരികയാണ്. വേദയെ ഫസ്റ്റ് ദിവസം കണ്ടത് മുതൽ ആ കല്യാണം കഴിച്ചത് മുതലുള്ള ആ ഓരോ നിമിഷങ്ങളും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ സീരിയലിൻ്റെ തീം സോങ്ങും കൂടെ പറയണ്ടല്ലോ, ആ ഫീല്. ആലോചിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ സമയം പോയതറിഞ്ഞില്ല. വേദ ഒറ്റയടി പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴും ദാ ആലോചിച്ചുകൊണ്ടിരിക്കുക, എവിടെ ആയിരുന്നു ഇത്ര നേരം? ഞാൻ തന്നെക്കുറിച്ച് തന്നെ ആലോചിക്കുകയായിരുന്നു. എന്നെക്കുറിച്ചോ? എന്താ ഇത്ര ആലോചിക്കാൻ? ഏയ് ഒന്നുമില്ല, പോകാം നമുക്ക്. ആ, എന്തായാലും വിക്രസ്വാമി നല്ലതൊന്നും ആലോചിക്കില്ല എന്ന് എനിക്കറിയാലോ, അതുറപ്പാ. ആ, ഒന്നോർത്താ ശരിയാ, എനിക്ക് വേണ്ടി ജീവിതം ഒരാളെ ഹോമിക്കാനായിട്ട് വിചാരിച്ച് ഇറങ്ങി തിരിച്ച് തിരിച്ച ഒരാളെക്കുറിച്ച് എന്ത് നല്ലത് ആലോചിക്കാനാന്നേ അല്ലേ എന്നിങ്ങനെ വിക്രം ചോദിക്കുകയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, സത്യം പറയോ? ദേ, ഒന്നാമത് ക്ഷേത്രം, രണ്ടാമത് സ്വാമി, പിന്നെ ഞാൻ എങ്ങനെയാ നുണ പറയുക? സത്യം മാത്രമേ പറയൂ, ചോദിച്ചോളൂ. വാശിക്ക് ഞാൻ താലി കെട്ടിയ ഒറ്റ കാരണം കൊണ്ടാണ് വേദ എൻ്റെ വീട്ടിൽ കയറി വന്നത് എന്ന് ഞാൻ അന്നും കരുതിയിട്ടില്ല, ഇന്നും കരുതുന്നുമില്ല. അതിന് നിന്നെ പ്രേരിപ്പിച്ചത് ശരിക്കും എന്തായിരുന്നു? നിന്റെ വിശ്വാസം മാത്രമായിരുന്നോ? നിന്നോട് ഈ ചോദ്യം പലപ്പോഴും ചോദിക്കണമെന്ന് കരുതിയിട്ടുള്ളതാ, പക്ഷേ അപ്പോഴൊന്നും തോന്നിയിട്ടില്ല. എന്തായാലും ഇപ്പം നീ എനിക്ക് വേണ്ടി ഏഴ് തവണ ഒറ്റയടി പ്രദക്ഷിണം നടത്തുന്നത് നോക്കിയിരുന്നപ്പോൾ അത് ചോദിക്കണം എന്നൊരു തോന്നൽ. അപ്പോഴേക്ക് വേദയൊന്ന് പുഞ്ചിരിക്കുകയാണ്. വേദയും മനസ്സിലോർക്കുകയാണ് തൻ്റെ അച്ഛനും ചേട്ടനും ചേർന്നിട്ട് വിക്രത്തെ കൊല്ലാനായിട്ട് ശ്രമ ആ ഒരു പ്ലാൻ ചെയ്തതും താനാ സ്വപ്നം കണ്ടതും ഒക്കെ വേദ ഇങ്ങനെ ഓർക്കുകയാണ്. വേദ ഇങ്ങനെ ചിന്തകളിൽ മുഴുകിയിരുന്നപ്പോൾ വിക്രം വേദാന്ന് വിളിച്ചു. നീ വന്നു കയറിയ അന്ന് രാത്രി പറഞ്ഞത് ഇനിയുള്ള ജീവിതം നരകമായിരിക്കുമെന്നാണ്. പക്ഷെ ഒരിക്കൽ പോലും എൻ്റെ ജീവിതത്തെ തെറ്റായി ബാധിക്കുന്ന ഒന്നും നീ ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് വിക്രം സ്വാമിക്ക് ഇപ്പം എന്താ വേണ്ടേ? ജീവിതം കൂടുതൽ നരകമാക്കുന്ന വിധത്തിൽ ഞാൻ പെരുമാറണമെന്നാണോ പറയുന്നത്? ശരി, ഇപ്പം അയ്യപ്പസ്വാമിയെ മാത്രം മനസ്സിൽ വിചാരിച്ച് മലയ്ക്ക് പോയി തിരിച്ചു വാ. തടസ്സമൊന്നുമില്ലാതെ മലയ്ക്ക് പോയി തിരിച്ചു വരുമ്പോൾ ഞാൻ ഇതിനുള്ള ഉത്തരം പറയാം. എന്തേ? അതുപോലെ ഉറപ്പാണോ? ഉറപ്പ്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഞാനൊരു തീരുമാനം പറയുന്ന നിമിഷം അതായിരിക്കും. പോരെ സ്വാമി എന്ന് വേദ ഇങ്ങനെ ചോദിച്ചു. വിക്രം പുഞ്ചിരിച്ചു. തിരിച്ചു വരുമ്പോൾ ഭാരിച്ച മറ്റൊരു ഉത്തരവാദിത്വം കൂടി എനിക്ക് തീർക്കാനുണ്ട്. ഹാ ദീപ്തി, എൻ്റെ കാര്യത്തിൽ എനിക്ക് മാത്രം വീട്ടുകാരോട് ഫൈറ്റ് ചെയ്ത് നിന്നാൽ മതിയായിരുന്നു. അവളുടെ കാര്യത്തിൽ അതങ്ങനെയല്ല.
പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുതെന്ന് അവളോട് പറയണം. ബാക്കിയൊക്കെ നമുക്ക് ആലോചിക്കാന്നേ. മനസ്സ് ശുദ്ധമായിട്ടിരുന്ന് ഈശ്വരനെ ധ്യാനിക്കേണ്ട സമയത്ത് നമ്മൾ പങ്കുവെക്കുന്നത് സങ്കടങ്ങളാണല്ലേ? സത്യത്തിൽ എല്ലാ പ്രാർത്ഥനകളും അങ്ങനെയാണ് വേദ. മനുഷ്യരുടെ ഉള്ളിലുള്ള നിലവിളിയാണ് അവരുടെ പ്രാർത്ഥന. വേദ അപ്പം വിക്രത്തെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുക. വിക്രം ചോദിച്ചു, ഓ എന്താ? അല്ല, ഇങ്ങനെയുള്ള നിങ്ങൾ തന്നെയാണല്ലോ ശ്രീകാര്യ ശ്രീനിവാസിന് വേണ്ടി അടിപിടിക്ക് നടക്കുന്നതെന്ന് ആലോചിച്ചു പോയി. വേണ്ട, കൂടുതൽ ആലോചിക്കണ്ട, വാ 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 വാ. ഇനിയും പറഞ്ഞു പോയാൽ ശരിയാവില്ല എന്ന് വിക്രത്തിന് അറിയാവുന്നത് കൊണ്ട് രണ്ടുപേരും വീട്ടിലേക്ക് പോകാനായിട്ട് ബൈക്കെടുത്ത് വീട്ടിലേക്ക് പോരുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദീപ്തിയാണ്. ദീപ്തി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് ഇറങ്ങി വരുന്നുണ്ട്. പത്മം മോളുടെ അരികിൽ നിന്നിട്ട് മോളെ ഒന്ന് ഉപദേശിക്കാൻ നോക്കുകയാണ്. മോളെ ദീപ്തി, നീ അമ്മ പറയുന്ന ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ശ്രീകാന്തേ, നീ ഇടയിൽ കയറി സംസാരിക്കേണ്ട. ഇല്ല അമ്മേ, അമ്മ പറഞ്ഞു. ഒരാളെ കണ്ടുമുട്ടുക, അയാളോട് ഇഷ്ടം തോന്നുക എന്നതൊക്കെ സ്വാഭാവികം. പക്ഷെ ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ആലോചിക്കേണ്ടതുണ്ട് മോളെ. നിന്റെ ചേച്ചിയുടെ കാര്യം തന്നെ നോക്ക്, എങ്ങനെ ജീവിക്കേണ്ടതായിരുന്നു അവൾ. ഇപ്പം നോക്ക്, അങ്ങനെ ഒരു ലോ പ്രൊഫൈൽ ലൈഫിൽ ജീവിക്കേണ്ടി വന്നില്ലേ? പക്ഷെ ചേച്ചി അതിൽ സന്തോഷിക്കുന്നില്ലേ അമ്മേ? എടി എന്ത് സന്തോഷമാടി എന്ന് ശ്രീകാന്ത്. മിക്കവാറും ദിവസങ്ങളിൽ ശ്രീകാര്യ ശ്രീനിവാസിന് വേണ്ടി അടി, അറസ്റ്റ്, ജാമ്യം എടുക്കാൻ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കയറിയിറങ്ങൽ, ഇതല്ലാതെ എന്താ അവൾക്കുള്ളത്? പിന്നെ വിക്രം മഹാനാണെന്നും അതുപോലെ വേറൊരാളില്ലെന്നും പറയുന്നവരുണ്ടാകും. ഇമ്മാതിരി തരികിടയും തല്ലും ഹീറോയിസമാണെന്ന് വിചാരിക്കുന്ന അവൻ്റെ കുറച്ച് കൂട്ടുകാരും വിക്രം ഫാൻസ്. വർക്ക്ഷോപ്പത്തിലും ഗുണ്ടാ സെറ്റിലുമുള്ള അവനെ കണ്ടിട്ടാണോ അവളുടെ ജീവിതം സന്തോഷം നിറഞ്ഞതാണെന്ന് തീരുമാനിച്ചത്? അപ്പോഴേക്കും പത്മ പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇടയ്ക്ക് കയറരുതെന്ന്. വേദയുടെ ജീവിതം അവൾക്ക് പറ്റിയൊരു തെറ്റായിരുന്നു മോളെ. അതങ്ങനെ അങ്ങനെ ഒരു തരത്തിൽ മുത്തശ്ശിയും അമ്മയൊക്കെ കാരണക്കാരാ. ഒന്ന് ഓർത്തു നോക്ക്. അന്ന് വേദയെ ഏറ്റവും കൂടുതൽ എതിർത്തവളല്ലേ നീ, ശരിയല്ലേ? അന്ന് ഞാനിത് പറയാൻ കാരണം ഉണ്ടായിരുന്നു അമ്മേ. എന്താ സംശയം, ഞാൻ എതിർത്തു. വേദേച്ചി വിക്രമേട്ടനെ തിരഞ്ഞെടുത്തത് ഒരു ഇൻസിഡൻറ്റിൻ്റെ പേരിലാണ്. ചെറുപ്പം മുതൽ ദൈവപാപം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വളർത്തി വലുതാക്കിയതിൻ്റെ ഫലം. കഴുത്തിലൊരു കയറ് കെട്ടിയ മരണം വരെ അയാൾക്ക് അടിമക്കൊട്ടു ജീവിക്കണം എന്ന പൊതുബോധത്തിൻ്റെ രക്തസാക്ഷിയായിരുന്നു അന്ന് ചേച്ചി. സ്വയം തിരഞ്ഞെടുത്തതായിരുന്നില്ല ചേച്ചി ആ വിവാഹം, ആണോ? അല്ല, വിധിയെ ചേച്ചി അനുസരിക്കുകയായിരുന്നില്ലേ? പ്രണയമോ ഇഷ്ടമോ ഒന്നും ആയിരുന്നില്ലല്ലോ. ചേച്ചി എന്തിനങ്ങനെ ചെയ്തു? മാമൂലും ആചാരങ്ങളുമായിരുന്നു ചേച്ചി അതിനെ പ്രേരിപ്പിച്ചത്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതിന് പകരം നിങ്ങൾ എന്താ ചെയ്തത്? വിധവാവേഷം കെട്ടിച്ച് താലി അറക്കുന്ന ചടങ്ങ് സംഭവിച്ച് താലി അറക്കുന്ന ആ ചടങ്ങും വെച്ച് നിങ്ങളതിനെ പേടിപ്പിച്ചു. എൻ്റെ കാര്യത്തിൽ അതല്ല, ഇത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതാ. എനിക്കിഷ്ടപ്പെട്ടാണ് ഞാൻ വരുണിനെ തിരഞ്ഞെടുത്തത്.
ഇപ്പം അവനോട് തോന്നുന്ന സഹാനുഭൂതി നാളെ മാറും. അപ്പോൾ വലിയ തെറ്റായി പോലും നിനക്ക് തോന്നും. വേദിച്ചിയുടെ കാര്യത്തിൽ അതുണ്ടായോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണമ്മേ എൻ്റെ കാര്യത്തിലും ഉണ്ടാവൂല. നിങ്ങളും നിങ്ങളുടെ നിങ്ങളും വിക്രം ചേട്ടൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ വിക്രം ചേട്ടനോ പോലും ആ ബന്ധം അംഗീകരിച്ചില്ല. എന്നിട്ട് എന്തായി? അവർ തമ്മിൽ സ്നേഹിക്കാൻ തുടങ്ങിയില്ലേ? സ്നേഹോ അവർ തമ്മിലോ? അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാ നീ ജീവിക്കുന്നതെന്നാണോ നീ കരുതുന്നത് എന്ന് ശ്രീകാന്ത് ചോദിച്ചപ്പം, അല്ലെന്ന് ചേട്ടൻ എങ്ങനെ അറിയാം? ചേട്ടൻ അവരോടൊപ്പമാണോ താമസം? ആ വീട്ടിൽ വേറെ ആൾക്കാരുണ്ടല്ലോ, അറിയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അതെ മോളെ, അവൾ എപ്പോഴും അവിടെ ഒരു അന്യയെ പോലെ തന്നെയാണ് കഴിയുന്നത്. ഏത് നിമിഷവും ഉപേക്ഷിച്ച് പോരാവുന്നൊരു ബന്ധം മാത്രം അത്. എന്നിട്ട് ചേച്ചി ഇതുവരെ വന്നില്ലല്ലോ. ഇനി എന്തായാലും വരുമെന്നും എനിക്ക് തോന്നുന്നില്ല. എടി, എത്ര പറഞ്ഞിട്ട് നിനക്ക് എന്താ മനസ്സിലാവാത്തത് ദീപ്തി? ഇതിൽ കൂടുതൽ എന്താ മനസ്സിലാക്കാനുള്ളത് ശ്രീയേട്ടാ? അപ്പം നീ ഒരു കാരണവശാലും തീരുമാനം മാറ്റില്ല എന്നാണോ? സോറി ശ്രീയേട്ടാ. എന്നാ നീ ഒരു കാര്യം കേട്ടോ, ഈ കുടുംബത്തിന് ഒരു അന്തസ്സും ആഭിജാത്യവും ഉണ്ട്. അതിന് കോട്ടം വരുത്തിയിട്ട് ഒരു വാസവൻ്റെ മോനും ഇവിടെ മരുമകനായിട്ട് ഞെളിയാൻ പോകുന്നില്ല. അപ്പം അതാണല്ലേ ചേട്ടൻ്റെ പ്രായം, അല്ല പ്രശ്നം, അതാണല്ലേ ചേട്ടൻ്റെ പ്രശ്നം. ഏ വരുണിൻ്റെ ജാതി? അതെ, അത് തന്നെയാണ്. നിന്റെ ചേച്ചി കെട്ടിയത് ഒരു ദരിദ്രവാസത്തണ്ടിയാണെങ്കിലും സാമ്പത്തികത്തിലെ വ്യത്യാസമുള്ളത് എന്ന് സമാധാനിക്കാം. ഇതിപ്പോൾ സംഗതി വേറെയാ. അങ്ങനെ ഒരു സങ്കര സൃഷ്ടി പണിക്കത്ത് തറവാട്ടിൽ വേണ്ട, അത് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോൾ, നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് ശ്രീയേട്ടാ? ലോകം മുഴുവൻ ഒരു ഗ്ലോബൽ വില്ലേജ് ആയിക്കൊണ്ടിരിക്കുന്ന കാലത്താണോ നിങ്ങൾ ഈ ജാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്ത് ഗ്ലോബൽ വില്ലേജാടി അത്? സോഷ്യൽ മീഡിയ കയറി പോസ്റ്റ് ഇടാൻ കൊള്ളാം. ജാതി എന്ന് പറഞ്ഞാൽ അതൊരു യാഥാർത്ഥ്യമാണ്. അത് ഈ നാട്ടിലുണ്ട്, ഉണ്ടായിരുന്നു, ഇനി ഉണ്ടാവുകയും ചെയ്യും. സംശയമുണ്ടോ നിനക്ക്? എന്നാൽ ഇൻ്റർനെറ്റ് ഒന്ന് ഓണാക്കി നോക്ക്. കേരളത്തിലെ മാട്രിമോണി സൈറ്റുകളൊന്ന് തപ്പി നോക്ക്. കേരളത്തിലെ ഓരോ ജാതിക്കും മതത്തിനും വെവ്വേറെയായിട്ട് പല പേരുകളിലെ സൈറ്റുകൾ കാണാം. അതിലൊക്കെ കാസ്റ്റ് നോ ബാർ എന്നൊരു ഓപ്ഷൻ എടുത്തു കൊടുത്ത് നോക്ക്. ജാതി പ്രശ്നമല്ല എന്ന് ആരും പറയാറില്ല. എല്ലാവർക്കും അവനവൻ്റെ ജാതി തന്നെ മതി. സോഷ്യൽ മീഡിയയിൽ ഗീർവാണം നടത്തുന്നവരെ സ്വന്തം ജീവിതത്തിൽ അത് പാലിക്കാറില്ല. കാരണം എന്താണെന്നോ? അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. നാണമില്ല ശ്രീയേട്ടന് സംസാരിക്കാൻ? എന്ത് സംസ്കാരമാണ് നിങ്ങളിതിലൂടെ പറയാനായിട്ട് ശ്രമിക്കുന്നത്? കോളേജ് പഠിക്കുന്ന കാലത്ത് വിദ്യാർത്ഥി നേതാവായിരുന്നു ശ്രീയേട്ടൻ ഉണ്ടായിരുന്നു. സംവരണ വിഷയത്തിലും സ്ത്രീധന വിഷയത്തിലും ഏറ്റവും കൂടുതൽ സമരം നടത്തിയിട്ടുള്ള ഒരു ശ്രീകാന്ത് പണിക്കത്തുണ്ടായിരുന്നു. അന്ന് പത്രത്തിൽ ശ്രീയേട്ടൻ്റെ ഫോട്ടോ അച്ചടിച്ച് വരുന്നത് അഭിമാനത്തോടെ നോക്കി നിന്നിട്ടുണ്ട് ഞാനും ചേച്ചിയും. പഠിക്കുന്ന കാലത്ത് മനുഷ്യർ പലതും കാണിക്കും. അന്നൊന്നും ജീവിതം എന്താണെന്ന് ആളുകൾ ആലോചിക്കാറില്ല. എന്നാൽ ഞാൻ ഇപ്പോഴേ അത് ആലോചിച്ചിട്ടുണ്ട്. നിങ്ങളെപ്പോലെ പണവും ജാതിയും പദവും നോക്കി വില പറയുന്ന ബന്ധങ്ങളെക്കാൾ ഞാൻ എൻ്റെ മനസ്സിൻ്റെ ചോയ്സ് തന്നെയാണ് പ്രധാനം ആയിട്ട് കാണുന്നത്. അതാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളതും.
അതിനി മാറാനും പോകുന്നില്ല. പെട്ടെന്ന് ശ്രീകാന്ത് കൈ ഉയർത്തിക്കൊണ്ട് വന്നു. ദീപ്തി തൊട്ടു പോകരുത് എന്നും പറഞ്ഞ് കൈ ചൂണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഗാർഹിക പീഡനത്തിൻ്റെ പേര് ജില്ലാ ജഡ്ജി ശങ്കരനാരായണൻ്റെ മകൾ സഹോദരനെതിരെ കേസ് കൊടുത്തു എന്നൊരു വാർത്ത പത്രത്തിൽ വന്നാലും നിങ്ങൾ പറയുന്ന ഈ കുടുംബത്തിൻ്റെ അന്തസ്സ് അതങ്ങില്ലാതാകും, മനസ്സിലായോ? അപ്പോഴേക്ക് പത്മ പറഞ്ഞു, അസലായി മോളെ, അസലായി. സ്വയം തീരുമാനമെടുക്കാനും നടപ്പിലാക്കാനും ഒക്കെ നീ പ്രാപ്തയായല്ലോ. പക്ഷെ ഒന്ന് നീ കേട്ടോ, ഈ വിഷയത്തിൽ എനിക്കും നിൻ്റെ ചേട്ടനും അച്ഛനും ഒരൊറ്റ അഭിപ്രായമേ ഉള്ളൂ. അതിവൻ പറഞ്ഞു കഴിഞ്ഞു. അതനുസരിക്കാൻ നീ തയ്യാറായില്ലെങ്കിൽ ഞാനും എൻ്റെ തീരുമാനം പറയാം. നീ ഇതിൽ നിന്ന് പിന്മാറുന്നത് വരെ ഞാൻ ജലപാനം കഴിക്കില്ല, സത്യം എന്ന് പറഞ്ഞുകൊണ്ട് ദീപ്തിയുടെ അമ്മ അങ്ങ് പോയിട്ടോ. പിന്നെ കാണിക്കുന്നത് ശ്രീജയുടെ നിർമ്മാണ യൂണിറ്റാണ് കേട്ടോ. അവിടെ കമലയും അച്ചമ്മയും ഉണ്ട്, ശ്രീജയും ഉണ്ട്. പക്ഷേ എനിക്കതിലൊരു ചിരിയായിട്ട് അല്ലെങ്കിൽ ഒരു രസമായിട്ട് തോന്നിയ കാര്യം, ഇവർ തലയിൽ ക്യാപ്പ് വെച്ചിട്ടുണ്ട്. മുടിയൊക്കെ സാധാരണ കെട്ടുന്ന പോലെ കെട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ക്യാപ്പ്, തലയുടെ തലയോട്ടിയുടെ അവിടെ മാത്രം ഒരു ക്യാപ്പ്, മുടിയൊക്കെ താഴോട്ട് കിടക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് ഗുണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും സുധാകരൻ മാഷ് വന്നിട്ട് പറഞ്ഞു, നീ രാവിലെ മുതലൊന്നും കഴിച്ചില്ലല്ലോ, നീ പോയി കഴിക്കുക, ഇത് ഞാൻ ചെയ്തോളാം. ഏയ് അത് സാരമില്ല, ഇത് ഞാൻ ചെയ്തോളാം അച്ഛാ. പലഹാരങ്ങൾക്കൊക്കെ ഡിമാൻഡ് കൂടിയിരിക്കുക, ഡിമാൻഡ് കൂടുമ്പോൾ ഗുണം കുറയരുത് കേട്ടോ ശ്രീജെ. പല കച്ചവടങ്ങളും പൊളിയുന്നതേ അങ്ങനെയാ. അച്ഛമ്മയുടെ റെസിപ്പിയിൽ ഞങ്ങൾ എന്തായാലും വെള്ളം ചേർക്കില്ല അല്ലേ അമ്മേ? അപ്പോഴേക്കും ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് വരികയാണ്. ആരാ? സുധാകര മാഷിൻ്റെ വീടല്ലേ? അതെ, ഞാനേ കുടുംബശ്രീയിലെ മോളിച്ചേട്ടത്തി പറഞ്ഞിട്ട് വരുന്നതാ, അംബിക. അത് ഞാൻ പറഞ്ഞിട്ടാ മാഷേ എന്ന് കമല. അപ്പോൾ കമല അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടാ മാഷേ, എനിക്ക് പലഹാരപ്പണിയാ, കവലയിൽ സ്വാമീസ് ബേക്കറിയില്ലേ? ആ ആ അറിയാം അറിയാം അറിയാം, അവിടെയായിരുന്നു കുറച്ച് കാലമായിട്ട്. ഇവിടെ ഒരാൾ ആവശ്യമുണ്ടെന്ന് മോളിച്ചേട്ടത്തി പറഞ്ഞുകൊണ്ട് വന്നതാ. അത് കൊള്ളാലോ ശ്രീജെ, യൂണിറ്റ് വലുതാകാൻ തുടങ്ങിയെന്ന് അർത്ഥമല്ലേ? അച്ഛമ്മ നാളെ തട്ടുണ്ടാവില്ലല്ലോ, അപ്പം കൈത്തഴക്കമുള്ള ഒരാൾ വേണ്ടേ? അമ്മ എവിടെ പോകുന്നു? അമ്മയുടെ വീട്ടിൽ നിന്നെ ആ കുട്ടിയില്ലേ, അതിനൊരു ആക്സിഡൻ്റായി, അമ്മയ്ക്ക് പോയേ പറ്റൂ അത്രേ. ഞാനിങ്ങനെ വാവിനും സംക്രാന്തിക്കുമൊക്കെ ഇടയ്ക്കും തലയ്ക്കും വന്നു പോയിക്കോളാം സുധാകര, അല്ലാതെ എന്നും എനിക്കിവിടെ ചടഞ്ഞുകൂടാൻ പറ്റുമോ? ഓ അതെ, അങ്ങനെ നടക്കേണ്ട പ്രായമല്ല, ഒരിടത്ത് ഇരുന്നൂടെ എന്ന് സുധാകരൻ മാഷ് ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ കമല ശ്രീജയോട് പറഞ്ഞു, ഞാൻ മാഷിന് കഞ്ഞി കൊടുത്തിട്ട് വരാം, നീ ചെല്ല. അങ്ങനെ ശ്രീജയും ആ പെൺകുട്ടിയും കൂടെ അകത്തേക്ക് കയറി പോവാണ്. അച്ഛമ്മ ദാ ഇതാണ്. എന്താ പേര്? അംബിക. ആ വർഷങ്ങളോളം പലഹാരപ്പണി ചെയ്തിട്ടുണ്ടാകും, പക്ഷേ ബേക്കറിയിലും ഹോട്ടലിലും കാണിക്കുന്ന ഒരു ടെക്നിക്കും ഇവിടെ വേണ്ട അല്ലേ ശ്രീജയ? ആ അതെ, ആദ്യം ഇതൊന്നും ഉണ്ടാക്കിയിട്ടുള്ളൂ, ഞാൻ ചില കൂട്ടുകളൊക്കെ പറഞ്ഞു തരാം കേട്ടോ, അതനുസരിച്ച് ഇനി മുതൽ ഉണ്ടാക്കിയാൽ മതി എന്ന് അച്ഛമ്മ പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീ പണിയെടുക്കുകയാണ് കേട്ടോ. സുധാരമാഷ് പിന്നെ കാണിക്കുന്നത് സുധാരമാഷ് കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വരികയാണ്. തോർത്തുമായിട്ട് കമല ഇങ്ങനെ നിൽക്കുക. ശ്രീജയുടെ സംരംഭം മെച്ചപ്പെട്ട് വരുന്നുണ്ടല്ലേ കമലേ? ഇതിപ്പോൾ നന്ദിനി അടുക്കള പണിയും വീട്ടുപണിയൊക്കെ ആയിട്ട് ഇങ്ങനെ അകത്താണ്. മുറ്റമടിച്ചുകൊണ്ട്, മുറ്റമല്ല തിണ്ണയടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. വിനായകൻ ആ തുണയെ ചാരിയിരുന്ന് പത്രവും വായിക്കുന്നുണ്ട്. സുധാരമാഷ് കമലയോട് പറഞ്ഞു, നന്ദിനിയുടെ ആ നിർമ്മാണ യൂണിറ്റൊക്കെ മെച്ചപ്പെട്ട് വരുന്നുണ്ടല്ലേ? ആ അതെ മാഷേ, കൊണ്ടു കൊടുക്കുന്നൊന്നും ബാക്കിയായിട്ട് തിരിച്ചെടുക്കേണ്ടി വരുന്നില്ല, അത് തന്നെ വലിയ കാര്യമല്ലേ. ആ പിന്നെ എന്ന് നന്ദിനി. നന്നാവട്ടെ, കുറച്ചുകൂടി വിപുലമായി കഴിഞ്ഞാലേ ഒരു സ്ഥലം വാടകയ്ക്ക് എടുക്കാനായിട്ട് പറയണം. ഈ വീടിൻ്റെ പുറകിൽ ഇട്ടാവട്ട സ്ഥലത്ത് കൊണ്ട് നടക്കുക എളുപ്പമല്ല. അതൊക്കെ പിന്നീട് നോക്കാം മാഷേ. മാഷ് വാ, നമുക്ക് ഭക്ഷണം എടുക്കാം. അപ്പോഴേക്കും വിശ്വം ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഒന്നും മിണ്ടാതെ. എന്തോ പറയാനുണ്ട് വിശ്വത്തിന് എന്ന് തോന്നി. എന്തോ ചോദിക്കാനുണ്ടല്ലോ, എന്താടാ? അത് കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതാ. ഇങ്ങനെ കൈകൊണ്ട് അരച്ചും പൊടിച്ചും ഒന്നും ഉണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല, ആവശ്യക്കാർ കൂടുതലാണ്. കറി പൗഡർ കൂടി തുടങ്ങണമെങ്കിൽ മിഷൻ തന്നെ വേണം. തൽക്കാലം ഒരു ഗ്രൈൻഡർ ഹാമർ മില്ല് കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. അത് പുറത്ത് കൊടുത്ത് പൊടിപ്പിച്ചാൽ പോരെ, ഇവിടെ ചെയ്യുന്ന എന്തിനാ? ഒരു കിലോ അരി പൊടിപ്പിക്കാനേ പന്ത്രണ്ട് രൂപയുള്ളൂ. അത് ചെയ്യാം, പക്ഷെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ. ആറുമാസം കഴിഞ്ഞാൽ ശ്രീജയുടെ ലോൺ കൂട്ടിയെടുക്കാം, അപ്പോൾ തിരിച്ചു തരാൻ പാകത്തിന് മതി. അപ്പോൾ സുധാരമാഷി ചോദിച്ചു, എത്ര വേണം? ഒരു ഒന്നൊന്നര ലക്ഷം രൂപയെങ്കിലും വേണം. അത്രയും കാശിനിപ്പോൾ. അപ്പോഴേക്കും കമല വിനായകനോട് ചോദിച്ചു, നിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? നല്ല കാര്യമായി, ഒന്നര ലക്ഷം രൂപയൊക്കെ വിനായകേട്ടൻ ഒന്നിച്ച് കണ്ടിട്ടുണ്ടോയെന്ന് തന്നെ ആർക്കറിയാം എന്ന് നന്ദിനി. അപ്പോഴേക്കും കമല ഇങ്ങനെ നോക്കുക, അമ്മ നോക്കണ്ട, സത്യം പറഞ്ഞതാ, വിനയേട്ടൻ ബിസിനസ്സൊന്നും ഇല്ലല്ലോ, ഈ തുക്കട കമ്മീഷനല്ലേ ഉള്ളൂ വിനയേട്ടന്. ഒരുമാതിരി കളിയാക്കി പറയുന്നതാണേ. കമല പറഞ്ഞു, മാഷേ എൻ്റെ ഒരു വള ഇരിപ്പുണ്ട്, അത് പണയം വെച്ചാൽ പോരെ? പിന്നെന്താ ബുദ്ധിമുട്ട്, അന്ന് അതങ്ങ് ചെയ്താൽ പോരെ. പത്തായത്തി വെച്ചിട്ടാണോ പുരപ്പുറത്ത് അന്വേഷിക്കുന്നത്, അതങ്ങെടുത്ത് കൊടുത്തേരെ. ഓ, നന്ദിനിക്ക് അതത്ര പിടിച്ചില്ല കേട്ടോ. ഞാൻ അച്ഛന് ഭക്ഷണം കൊടുത്തിട്ട് എടുത്തു തരാം. ആ പതുക്കെ മതിയമേ, ഞാൻ ശ്രീജയെ ഹെൽപ്പ് ചെയ്യാൻ പോവാ. നീ കഴിച്ചോടാ? ഇല്ല, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞ് വിശ്വ അകത്തേക്ക് കയറിപ്പോയി. അല്ല, അമ്പലത്തിലേക്ക് പോയി വിക്രത്തിനെ വേറെയും കണ്ടില്ലല്ലോ. അവർ വരട്ടെ, മാഷ് വാ കഴിക്കാം. ഇവരങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ നന്ദിനി, അയ്യോ കണ്ടില്ലേ വിക്രത്തെ വേദയെ ഇപ്പം കാണാതിരിക്കാൻ പറ്റാതായി. എങ്ങനെ ഇരുന്നതാ അച്ഛനും മോനും. നിങ്ങൾ അവരുടെ മോൻ തന്നെ അല്ലേ? അല്ല, മയിൽക്കുറ്റി കുഴിച്ചിട്ടതുപോലെ നിങ്ങളിവിടെ നിൽക്കുന്ന കണ്ടിട്ടും കഴിച്ചോ എന്നൊരു വാക്ക് ചോദിച്ചില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. കഷ്ടം എന്ന് പറഞ്ഞ അകത്തേക്ക് കയറി പോവാണ് നന്ദിനി. വിനായകനും അത് ശരിയാണെന്ന് തോന്നി.